തകരാറിലായ ഇലക്ട്രിക് സ്കൂട്ടറിന് ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ച കോടതി. പാലക്കാട് അകത്തേത്തറ സ്വദേശി സി ബി രാജേഷിന് നഷ്ടപരിഹാരം നൽകാനാണ് ഓല ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനിയോട് പാലക്കാട് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിട്ടത്. അകത്തേത്തറ ശാന്തി നഗറിലെ സി ബി രാജേഷ് ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരം രൂപ പണമടച്ച് ഓല ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനിയുടെ എസ് വൺ എയർ എന്ന മോഡൽ സ്കൂട്ടർ ബുക്ക് ചെയ്തിരുന്നു. പണമടച്ച് മൂന്ന് മാസം കാത്തിരുന്നതിനു ശേഷമാണ് സ്കൂട്ടർ ലഭിച്ചത്. സ്കൂട്ടർ വാങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പലപ്പോഴായി സ്കൂട്ടർ ഓഫായി പോകുന്ന അവസ്ഥയുണ്ടായി. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വാഹനം സ്റ്റാർട്ടാകാതെയായി. കമ്പനിയിൽ നിന്നും റോഡ് അസിസ്റ്റന്റ് വാഹനം രണ്ടു തവണയെത്തി പ്രശ്നം പരിഹരിച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ താങ്കളുടെ സ്കൂട്ടർ ഉറക്കത്തിലാണ് എന്ന മെസ്സേജോടെ സ്കൂട്ടർ സ്റ്റാർട്ടാകാത്ത അവസ്ഥയിലായി. പിന്നീട് തന്റെ വാഹനത്തിന്റെ തകരാർ പരിഹരിക്കാനോ പരാതി കേൾക്കാനോ കമ്പനി തയ്യാറാകാത്ത അവസ്ഥയിലാണ് പാലക്കാട് ഉപഭോക്തൃ പരിഹാര കോടതിയിൽ പരാതി നൽകിയതെന്ന് രാജേഷ് പറഞ്ഞു. വാഹനത്തിന്റെ വിലയായ ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരം രൂപയും വാഹനവിലയുടെ വിധി വന്ന ദിവസം വരെയുള്ള പത്ത് ശതമാനം പലിശയും ഉപഭോക്താവിന് നേരിട്ട മാനസിക സമ്മർദ്ദത്തിനും മറ്റു ബുദ്ധിമുട്ടുകൾക്കും ഒരു ലക്ഷം രൂപ പിഴയും കോടതി ചിലവുകൾക്കും മറ്റുമായി ഇരുപതിനായിരം രൂപയും ഉപഭോക്താവിന് നൽകാൻ കോടതി വിധിച്ചു.
അങ്ങനെ മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഇത് ഓഫായി നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഈ കമ്പനിയുമായി പലപ്പോഴും ബന്ധപ്പെട്ടു. അവരുടെ ജനറൽ മാനേജറെ നേരിട്ട് പോയി കണ്ടു, സർവീസ് മാനേജറെ കണ്ടു. അപ്പോൾ അവരെല്ലാം ആ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാം, ആ, ഓരോ ഓഫറുകൾ തരിക എന്നല്ലാതെ യാതൊരു രീതിയിലും ഒരു മൂവ്മെൻറ്റും ഉണ്ടായില്ല. മൂന്നാമത്തെ പ്രാവശ്യം വണ്ടി ഓഫായി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ നമ്മുടെ പാലക്കാട് ഉപഭോക്തൃ കോടതിയിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അഡ്വക്കേറ്റ് ഷിജു കുര്യാക്കോസ് മുഖാന്തരമാണ് ഞാൻ ആ കേസ് ഫയൽ ചെയ്തത്. ആ, ഏകദേശം ആ, ഒരു ഒരു വർഷത്തിന് ശേഷം ഇപ്പം എനിക്ക് അനുകൂലമായൊരു വിധി വന്നിരിക്കുകയാണ്. ആ വിധിയിൽ അവർ സെപ്പറേറ്റ് വാഹനം എൻ്റെ കയ്യിൽ തന്നെയുള്ളത്, ഇപ്പോൾ മൂവ് ചെയ്യാൻ പറ്റില്ല. ആ വാഹനത്തിനെ ഏഹ്, നമുക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ബൂട്ടിൽ എന്താണ് ഇരിക്കുന്നത്, എൻ്റെ എന്തൊക്കെ സാധനങ്ങളാണ് അതിൻ്റെ സീറ്റിൻ്റെ അടിയിലുള്ളത് എന്നുള്ളത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം ഇരിക്കുന്നത്. അപ്പോൾ ഇതുവരെ കമ്പനി ഒരു റെസ്പോണ്ടും ചെയ്തിട്ടില്ല. ആ, വിധി വന്നു. അതിൻ്റെ ഇടയിൽ ഒരു എക്സ്പേർട്ട് കമ്മീഷൻ പുറത്തു നിന്നുള്ള ഒരു എഞ്ചിനീയറെ വെച്ചിട്ട് കോടതി അത് പരിശോധിച്ച് നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ് എന്നുള്ള രീതിയിൽ കണ്ടെത്തിയതിന് ശേഷം ഇപ്പം എനിക്ക് ഏകദേശം അതിൻ്റെ വിലയും അതിൻ്റെ കോടതി ചെലവും മെൻ്റൽ ആഗണി എല്ലാം കൂടി ചേർത്ത് എനിക്കുണ്ടായ മാനസിക സമ്മർദ്ദമൊക്കെ ചേ- ചേർത്ത് അഡീഷണൽ ഒരു വൺ ലാക്കും കോടതി ചെലവിനൊരു ഇരുപതിനായിരം രൂപയൊക്കെ ആയിട്ട് വിധിച്ചിട്ടുണ്ട്.
സി ബി രാജേഷിനു വേണ്ടി അഡ്വക്കേറ്റ് ഷിജു കുര്യാക്കോസ് ഹാജരായി. U T V news, Palakkad.